റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ചോദിച്ചു അന്ത്യനാൾ വന്നെത്തുമ്പോൾ അതിൻ്റെ വല്ല അടയാളങ്ങളും ഉണ്ടോ നബിയെ അതറിയാൻ വല്ല മാർഗങ്ങളുമുണ്ടോ അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ അതിന്റെ ചൂണ്ടു നൂറ്റാണ്ടിൽ ജീവിക്കുന്ന മനുഷ്യനോട് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് പരിശുദ്ധ അലൈഹി വസല്ലം തങ്ങൾ വിരൽ ചൂണ്ടി പറഞ്ഞു കൊടുക്കുന്ന പോലെ ഇബ്നു മസ്ഊദ് അതിന്റെ അടയാളങ്ങളിലുണ്ട് ചെറിയ മക്കളൊക്കെ വലിയ ദേഷ്യക്കാരായി മാറുന്ന കാലം കുട്ടികൾക്ക് വലിയ ദേഷ്യം വരാ ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും ഒരു കുട്ടി തമാശയിൽ പോലും പറയുന്ന വാക്ക് ഐ വിൽ കിൽ യു ഞാൻ നിങ്ങളെ കൊല്ലുന്നു കുട്ടികൾ അങ്ങനെ പറയുന്നുണ്ട് ഞങ്ങൾ ഇന്നലെ ഒരു വീട്ടിൽ നമ്മുടെ സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് കേൾക്കുക കുട്ടികൾ അറിയാതെ പറയണത് ചെറിയ അഞ്ചു വയസ്സുള്ള മോൾ പറയണ തമാശ കളിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ റഫീഖ് സാഹിബ് എന്തോ കുട്ടി കളിപ്പിച്ചപ്പോൾ കുട്ടി ഐ വിൽ കിൽ യു സ്കൂളിൽ പോയിട്ടല്ലേ കുട്ടി ഐ വിൽ കിൽ യു ആ ഒരു ചിന്ത മക്കളിൽ ഇങ്ങനെ വളർന്നു വന്ന് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമുള്ള എല്ലാം വാങ്ങിച്ചു കൊടുത്താലും ഉമ്മയെ തള്ളിപ്പറയുന്ന മക്കളാണ് വാപ്പ കുട്ടിക്ക് ചെറുപ്പത്തിലെ അഞ്ചു വയസ്സിലെ മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഐപാഡുകളും ഐപോഡുകളും ടച്ച് സ്ക്രീൻ മൊബൈൽ ഫോണുകളും വലിയ വലിയ പ്രോഗ്രാമുകളുള്ള ഡിവൈസുകളൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് കൊച്ചുമക്കൾക്ക് ആ െ കൈപിടിച്ച വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകാനിരിക്കുന്ന മക്കൾ വാപ്പയെ തിരിഞ്ഞു നോക്കാത്ത മക്കൾ മക്കളൊക്കെ മാതാപിതാക്കളോട് ദേഷ്യത്തോടുകൂടെ പെരുമാറുന്നത് ഉമ്മെന്ന് ചോദിച്ചാൽ ഉമ്മന്ന് മിണ്ടാതിരിക്കേ എന്ന് തന്നെ പത്തു മാസത്തോളം സ്വന്തം ശരീരത്തിൻ്റെ ഭാഗമായി കൊണ്ടുനടന്ന പൊന്നാര ഉമ്മയോട് വാപ്പ എന്തെങ്കിലും ഉപദേശിക്കുമ്പോൾ തുടങ്ങി വാപ്പാൻ്റെ വേത് എന്ന് പറയുന്ന മക്കൾ ഒരു കുഞ്ഞിക്കാലിന് വേണ്ടി കാണാൻ കൊതിയായി ആ കുഞ്ഞ് ജനിച്ചതിൽ സന്തോഷത്തിൽ ആ കുഞ്ഞിന് അക്കത്തറത്തുകൊടുത്ത് ഭക്ഷണം വിതരണം ചെയ്ത് കുടുംബക്കാരോട് ഹാവുവിൻ്റെ കുഞ്ഞിനെ കണ്ടോ എന്ന് ചോദിച്ച് കൈപിടിച്ച് തോളിലും കൈകളിലുമായി രാപ്പകലുകളില്ലാതെ ഉമ്മയോട് വാപ്പയോടൊക്കെ ഒരൽപ്പം പക്വതയും പ്രായം വരുമ്പോഴേക്കും ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന മക്കൾ പ്രത്യക്ഷപ്പെടുന്നത് അന്ത്യനാളിന്റെ അടയാളങ്ങളിൽ പെട്ടതാണ് മക്കൾ വാപ്പമാരോട് ദേഷ്യത്തോടുകൂടെ പെരുമാറുന്ന കാലം അഷ്റഫുൽ മഴ പെയ്യുന്നുണ്ട് പക്ഷേ അള്ളാഹു കൃഷി മുളപ്പിക്കുന്നില്ല മഴ പെയ്യുന്നുണ്ട് പക്ഷേ ഭൂമിയിൽ നിന്ന് ലഭ്യമാകേണ്ട വിളവെടുപ്പുകൾ വരാത്ത രീതിയിൽ അള്ളാഹു മഴയിൽ നിന്ന് എടുത്തു കളയുന്നതും അതിന്റെ അടയാളമാണ് അത് അല്ലാഹു അനഹുവിനോട് പറഞ്ഞു കൊടുക്കാൻ അങ്ങനെ പറഞ്ഞു കൊടുത്ത വചനങ്ങളിൽ നമ്മൾ അത്ഭുതത്തോടെ കാണാൻ പോകുന്നത് തുവാസിൽ എന്ന അറബിയിൽ അറബിയിൽ പറഞ്ഞാൽ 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 പ്ലേറ്റ് എന്നാണ് പ്ലേറ്റുകൾ എന്ന് വസിൽ ബന്ധങ്ങൾ ഉണ്ടാവുക ഉണ്ടാവുക കോണ്ടാക്റ്റുകൾ മുവാസ്വലാത്ത് ഇന്നത്തെ മോഡേൺ ലാംഗ്വേജിൽ മുവാസ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താ ട്രാൻസ്പോർട്ടേഷൻ ഇത്തിസാലത്ത് എന്ന് പറഞ്ഞാൽ എന്താ യു എയിലേക്ക് മൊബൈൽ കമ്പനി ഉണ്ട് ആണ് ടെലി കമ്മ്യൂണിക്കേഷൻ അറബിയിൽ ഉപയോഗിക്കുന്ന വാക്കാണ് ഇന്ന് അറബിയിൽ ഇന്ന് പറയുന്ന എന്ന് പറഞ്ഞാൽ ഡിഷ് ആന്റിനകൾക്ക് പറയുന്ന പേരാണ് പറഞ്ഞാൽ ഡിഷ് എന്നാണ് സാറ്റലൈറ്റ് ഡിഷുകൾക്ക് ഇന്ന് അറബിയിൽ പറയുന്ന മോഡേൺ അറബിയിലുള്ള വാക്ക് തൊബക്ക് എന്നാണ് ഡിഷുകളും സാറ്റലൈറ്റുകളും കമ്മ്യൂണിക്കേഷൻ നടത്തുന്ന കാലം എന്നല്ലാതെ മുസ്ലിം അഷറഫുൽ ഈ വാക്കിന് മറ്റെന്തർത്ഥം കൊടുക്കും ആ അർത്ഥം മൗനം പാലിച്ചിട്ടുണ്ട് വ്യാഖ്യാനിക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്താണ് ഈ പറയുന്നത് പ്ലേറ്റുകൾ തമ്മിൽ ബന്ധപ്പെടുക എന്ന വാക്കിന്റെ അർത്ഥം ഇന്ന് ആ പ്ലേറ്റ് എന്ന വാക്കിന്റെ അർത്ഥം ഡിഷുകൾ ലോകത്ത് സാറ്റലൈറ്റ് ഡിഷുകൾ പ്രത്യക്ഷപ്പെടുന്നതും ടലിൻ്റെ മുകളിൽ പോലും ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ വകയില്ലാത്ത പുറയുടെ തലയിൽ പോലും നിൽക്കുന്നത് ഡിഷ് ആൻഡിനുകളും സാറ്റലൈറ്റ് സംവിധാനങ്ങളും ആവുകയും ലോകത്തുള്ള ഡിഷുകളായ ഡിഷുകൾ മുഴുവനും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ശബ്ദതരംഗങ്ങളും കാണാനുള്ള മനുഷ്യന്റെ കാഴ്ച നൽകുന്ന തരംഗങ്ങളും അള്ളാഹുവിൻ്റെ പ്രപഞ്ചത്തിന്റെ ഭൂമിയിലെ അന്തരീക്ഷത്തിലും അല്ലാതെയും കടത്തിവിടുകയും അങ്ങനെ ലോകത്തുള്ള മുഴുവൻ ഡിഷുകളെയും കണക്ട് ചെയ്തിട്ട് മനുഷ്യൻ അത്യാധുനികമായി ഇന്ന് ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന സാറ്റലൈറ്റ് സംവിധാനങ്ങളിലേക്ക് ആയിരത്തി നാന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് വഹയിൻ്റെയും വെളിച്ചത്തിൽ പഠിപ്പിച്ചു കൊടുത്ത കൊടുത്താണ്

ദൂരങ്ങളിലുള്ള പ്രദേശങ്ങൾ ദൂരപ്രദേശങ്ങൾ വളരെ കുറഞ്ഞ സമയം കൊണ്ട് യാത്ര ചെയ്തു തീർക്കാൻ പറ്റുന്ന വിധത്തിൽ അള്ളാഹു ചാല യാത്രാ സംവിധാനങ്ങൾ മനുഷ്യനെ എളുപ്പമാക്കി തരുന്നത് സമയം അടുത്തു വരുന്നതിന് തുല്യമാണ് പെട്ടെന്ന് യാത്ര ചെയ്യാൻ പറ്റിയ സൂപ്പർ വിമാനങ്ങൾ ഇരിക്കട്ടെ മനുഷ്യൻ അന്തരീക്ഷത്തിൽ യാത്ര ചെയ്യുന്ന വിമാനങ്ങൾ പോലും തക്കാറുബുമാൻ സമയം വളരെ അടുത്തേക്ക് കൊണ്ടുവരാൻ കാരണമായിട്ടില്ലേ കുറഞ്ഞ സമയം انو كما كاين شامي لايكت ان انجل نالبد سبحان الذي اسرى بعبده ليلا من المسجد الحرام ليلا من المسجد الحرام الى المسجد النقص الذي باركنا حوله لنريه من اياتنا انه هو السميع البصير. ദിവസങ്ങൾ എടുത്തിരുന്ന ദൂരമാണ് പരിശുദ്ധമായ മക്കയിലെ പരിശുദ്ധമായ ഹറമിൽ നിന്ന് വീടിന്റെ ഉള്ളിൽ നിന്ന് അഷ്റഫുൽ വസ്ലം എത്രയോ മൈലുകൾക്കപ്പുറം മിനിമം മൂവായിരം കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന ഇന്നത്തെ ഫലസ്തീനിലെ ജറുസലേമിലെ കൊബത്ത് സുഹറയിലേക്ക് അഷ്റഫുൽ ബുറാഖിന്റെ വാഹനത്തിന്റെ പുറത്ത് കൊണ്ടുപോയ യാത്രയെ സുബ്ഹാ എന്നല്ലാഹു വിളിച്ചത് ആയത്തിനെ വ്യാഖ്യാനിക്കുമ്പോൾ പറയുന്നത് നാൽപ്പത് എടുക്കുന്ന യാത്രയാണത് അതാണ് രാത്രിയിലെ ഒരല്പസമയം കൊണ്ട് കൊണ്ടുപോയ അള്ളാഹു അള്ളാഹു പരിശുദ്ധനാണല്ലോ മനുഷ്യൻ അല്ലാഹു ഇന്ന് ചെയ്തു കൊടുത്ത യാത്രാ സംവിധാനങ്ങൾ ദിവസമെടുക്കുന്ന യാത്രകൾ നുപുവത്തിന്റെ വഹ ലഭിച്ച് മഴജിതത്തില് ലഭിച്ച് റസൂർലാഹി സാഹുലൈ വല്ലം സെക്കൻഡുകളെ കൊണ്ട് കഴിച്ചു തീർത്തെങ്കിൽ അവിടെ നിന്ന് അങ്ങോട്ട് ആകാശങ്ങളിലേക്കും അതിനപ്പുറത്തേക്കും അള്ളാഹുവിനെ മാത്രം അറിയുന്ന ലോകത്തേക്ക് ഹബീബിനെ കൊണ്ടുപോയ മേറാജ് അള്ളാഹു ചാല രാത്രിയുടെ വരല്പസമയം കൊണ്ട് കഴിച്ചുകടന്നത് ആണ് അത് മനുഷ്യന്റെ യാത്രയുമായി കമ്പയർ ചെയ്യാൻ പറ്റില്ല മനുഷ്യന്റെ യാത്രയുമായി ഉപമിക്കാൻ പറ്റില്ല എങ്കിൽ പോലും നാൽപ്പത് ദിവസം അന്നെടുത്തിരുന്ന യാത്ര ഇന്ന് സൗദി അറേബ്യയിലെ ജിദ്ദ എയർപോർട്ടിൽ നിന്ന് ജോർഡാനിലേക്ക് പറക്കുന്ന പൈലറ്റ് വിമാനം പറത്തിക്കുന്ന പൈലറ്റ് ഫ്ലൈറ്റ് എത്തിക്കുന്നത് ഉദ്ദേശം രണ്ടര ണിക്കൂർ അല്ലേ രണ്ടായിരത്തി അറുന്നൂറിലേറെ കിലോമീറ്റർ ദൂരം ഉണ്ട് നമ്മുടെ മംഗലാപുരം ദുബൈ ഒക്കെ രണ്ടായിരത്തി അറുന്നൂറ് കിലോമീറ്ററുകൾ നമ്മുടെ വിമാനങ്ങൾ സഞ്ചരിക്കുന്നത് മൂന്ന് മണിക്കൂർ ഇരുപത്തി സമയങ്ങൾ അടുത്തു വരുന്നത് എന്ത് നാളിന്റെ അടയാളമാണെന്ന് പഠിപ്പിക്കുന്ന ഹബീബ് സല്ലാഹുലൈ വസ്ലം ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യന്റെ മുമ്പിലുള്ള സർവ്വ സംവിധാനങ്ങളെയും എല്ലാം ഒത്തുപിടിക്കുന്ന ഒരു വാക്കിലൂടെ ഉറപ്പിച്ചു കളഞ്ഞു വല്ല അങ്ങാടികൾ എടുത്തു വരുന്നത് സൂക്കുകൾ എടുത്തു വരുന്നത് നമ്മൾ മനസ്സിലാക്കി റോഡിലുള്ള സൂക്കുകളായിരിക്കുന്ന അങ്ങാടികൾ ജംഗ്ഷനുകൾ മുഴുവനും കടകൾ അത് അതിന്റെ അർത്ഥമാണ് അല്ലെ കാസർഗോഡ് നിന്ന് അങ്ങ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ചെറുക്കിട എത്തുമ്പോഴേക്ക് എത്ര ടൗണുകളായി നഗരങ്ങൾ അങ്ങ് നീണ്ടു നീണ്ട് നീണ്ടു പോയിരിക്കുകയാണ് ഇത് തക്കാറുബുൽ അങ്ങാടികൾ സൂപ്പർ മാർക്കറ്റുകൾ കൂടുന്നത് ഷോപ്പിംഗ് മാളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നത് അന്ത്യനാളിൻ്റെ അടയാളങ്ങളിലുണ്ട് അത് ഏറ്റവും വലിയ അത്ഭുതം എന്താണെന്നറിയോ വെബ്സൈറ്റുകളിലൂടെ നടക്കുന്ന കച്ചവടങ്ങൾ തക്കാറുബുൽ അസ്വാഖ് ഇന്റർനെറ്റ് ഓപ്പൺ ചെയ്ത് എന്തെങ്കിലും വെബ്സൈറ്റുകൾ ലോഗ് ചെയ്താൽ മൂന്ന് ലക്ഷത്തോളം സാധനങ്ങൾ വിൽക്കുന്ന അങ്ങാടികൾ ഇന്റർനെറ്റിലുണ്ട് പൊരന്റെ ഉള്ളിലിരുന്നാൽ മതി നെല്ലിക്കുന്നിലെ വീടിൻ്റെ ഉള്ളിലിരുന്നിട്ട് ക്ലിക്ക് ചെയ്തിട്ട് ആറ്റ് ബാസ്ക്കറ്റ് ബാസ്ക്കറ്റിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ പേയ്മെന്റ് ക്രെഡിറ്റ് കാർഡിലൂടെ പേ ചെയ്ത് നാളെ രാവിലെ സാധനം വീട്ടുമുറ്റത്തേക്ക് എത്തിയിരിക്കുക എവിടെയാ പോയി അങ്ങാടി പോയത് സ്വന്തം വീട്ടിൽ അമസോൺ ഷോപ്പിംഗ് ബുക്ക് ഷോപ്പുകളുണ്ട് അല്ലെ എത്രയോ വലിയ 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 കമ്പനികൾക്ക് ഓൺലൈൻ ബിസിനസ്സുകളാണ് അങ്ങാടികൾ മനുഷ്യന്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് എത്തിയില്ലേ ഇതിലും വലിയ അത്ഭുതമുണ്ടോ തക്കാറുബുൽ അങ്ങാടികൾ അടുത്തു വരിക എന്ന ഈ വാക്ക് മനുഷ്യൻ ഇന്ന് ഉപയോഗിക്കുന്ന ഇന്റർനെറ്റിലേക്കുള്ള സൂചനയാണെന്ന് ആധുനികരായ ഒഴ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക അള്ളാഹുവിന്റെ ഹബീബിന്റെ വചനങ്ങൾ ഓരോ കാലത്തും അതിന് അർത്ഥങ്ങളുണ്ട് ലോകാവസാനം വരെ അതിന്റെ അർത്ഥങ്ങൾ അതത് കാലത്ത് ആളുകൾക്ക് അള്ളാഹുവിന്റെ കുതിരത്തും ഹബീബിന്റെജ്ജിത്തും മനസ്സിലാക്കത്തക്ക രീതിയിൽ അള്ളാഹു അതത് കാലക്കാരായ ആലിമ്യങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കും അവരത് ലോകത്തിന് കൊടുക്കും അവരുടെ കിതാബുകൾ രേഖപ്പെടുത്തും ഇന്റർനെറ്റിലേക്ക് സൂചിപ്പിക്കുന്ന ഇതാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അങ്ങാടികൾ നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരുന്ന ഒരു കാലഘട്ടം സൂക്കുകൾ നിങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങളുടെ സ്ക്രീനിൽ അങ്ങാടികളാണ് സൂക്കുകളാണ് വേണ്ടത് പർച്ചേസ് ചെയ്യാം എത്ര ആളുകളുണ്ട് അങ്ങനെ ഇവിടെ ഇരുന്നിട്ട് അമേരിക്കയിൽ നിന്ന് സാധനം പർച്ചേസ് ചെയ്യുന്നവർ പരസ്പരം ചെയ്യുന്ന ചെയ്യുന്ന പാട്ടുപാടുന്ന പെൺകുട്ടികളും മ്യൂസിക് ഉപകരണങ്ങളും വർദ്ധിക്കുന്ന കാലം അതാണ് ആ കാലം അന്ത്യനാള് എന്ന് വിളിച്ചറിയിക്കുന്നുവെന്ന് മഹാനായ മദ്യപാനം കാലം മദ്യപാനം കൂടുന്നത് പാട്ടുപാടുന്ന പെൺകുട്ടികൾ വർദ്ധിക്കുന്നത് അത് സ്ക്രീനുകളിലുണ്ട് മൊബൈൽ ഫോണുകളിലുണ്ട് സ്റ്റേജുകളുണ്ട് ലൈവ് ഷോകളുണ്ട് റെക്കോർഡ് ഷോകളുണ്ട് എല്ലാമുണ്ട് പെൺകുട്ടികൾ ആഗ്രഹിക്കപ്പെടുന്ന ഒരു ഒരു ഓപ്പോസിറ്റ് ജെൻഡർ പുരുഷൻ പെണ്ണിലേക്ക് നോക്കുമ്പോൾ ഒരു ഒരു പെൺകുട്ടിയിലേക്ക് നോക്കുമ്പോൾ അവന്റെ ശരീരത്തിലെ ഹോർമോണുകൾ പ്രവർത്തിക്കാൻ കാരണമായ ഒരു പ്രായത്തിലേക്ക് ആ പെൺകുട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടികളെ സ്റ്റേജിൽ കയറ്റൽ ഹറാമല്ലേ അവരെ കൊണ്ട് പാട്ട് പാടിക്കലും ഡാൻസ് ചെയ്യിപ്പിക്കലും ഹറാമല്ലേ വൽ മആസിഫ് ഇതൊക്കെ സ്കൂൾ കലോത്സവങ്ങളുടെ പേരിലോ കലാപരിപാടികളുടെ പേരിലോ പെൺകുട്ടികളുടെ വിളയാട്ടും ഉമ്മത്തിൽ വർദ്ധിക്കുന്നത് അല്ലാഹു ഈ ലോകത്തെ നശിപ്പിക്കാൻ പോകുന്നുവെന്ന ആകാശം പൊട്ടിപ്പിളരുകയും സുൽസിലത്തിൽ ഭൂമിയിൽ അവസാനത്തെ ഭൂകമ്പം ഭൂമിയെ നശിപ്പിക്കാൻ പോകുന്ന നിരന്തരമായ ഭൂകമ്പങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഉണ്ടാക്കാൻ പോകുന്നതിന്റെ അടയാളമാണെന്ന് അഷ്റഫ്ലെ ഹബീബി പറയുന്നത് മ്യൂസിക് ഉപകരണങ്ങൾ അസഫ് ചെയ്യുന്നത് അസഫ് എന്ന് പറഞ്ഞാൽ മ്യൂസിക് ഉപകരണത്തിലെ ഇൻസ്ട്രുമെന്റുകൾ ഉപയോഗിക്കുന്ന ഗിറ്റാറുകളും അതുപോലെ തന്നെ മ്യൂസിക്കിന്റെ എന്തെല്ലാം ഉപകരണങ്ങളുണ്ടോ മനുഷ്യന്റെ നിസ്സാരമായ മൊബൈൽ ഫോണിന്റെ റിംഗ് ടോൺ പോലും ഒരു മ്യൂസിക് ഇല്ലാതെ ഉപയോഗിക്കാൻ പറ്റാത്ത കാലമായി പോയില്ലേ പള്ളിയിലെ ഹുത്തബ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അറിയാതെ ഓൺ ആയി പോകുന്ന മൊബൈലിൽ നിന്ന് ഹുത്തുബിംബറിൽ ഹുത്തുബോധിക്കൊണ്ടിരിക്കുന്ന ഇമാം അത് ശവിച്ചുകൊണ്ടിരിക്കുന്ന മൗമൂമിയങ്ങളൊക്കെ ഡിസർ ഭാഗത്തൊക്കെ വിധത്തിൽ ഒരാളുടെ മൊബൈലിൽ നിന്ന് പുറത്തു വരുന്ന റിംഗ് ടോൺ മ്യൂസിക്കല്ലേ അള്ളാഹു അല്ലേ നീയല്ലേ എന്നെ മരിപ്പിച്ചതിന്റെ ശേഷം എന്നെ എഴുന്നേൽപ്പിച്ചത് എന്ന ഉറക്കത്തിൽ നിന്ന് അള്ളാൻ്റെ പേര് പറഞ്ഞ് എഴുന്നേൽക്കുന്ന നേരത്ത് നമ്മുടെ അലാം സെറ്റ് ചെയ്തിട്ടുള്ള മൊബൈലുകളിൽ നിന്ന് വരുന്നത് മ്യൂസിക്കുകളല്ലേ നമുക്ക് ഉപയോഗിക്കാതിരിക്കാൻ പറ്റുന്നുണ്ടോ